Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എടുക്കുന്ന പാർട്ട് നമ്മുടെ വെങ്ങളം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്. വെങ്ങളം കഴിഞ്ഞ് ചേമഞ്ചേരി ആ ഒരു ഭാഗം വരെയുള്ള പ്രദേശമാണ്. ചേമഞ്ചേരി കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ നമുക്ക് ചെങ്ങോട്ടുകാവ് വരെയുള്ള വീഡിയോ കവർ ചെയ്യണം. അപ്പോൾ ഇവിടെയുള്ള ദേശീയപാതയുടെ കാഴ്ചകൾ, സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്, അതേപോലെ ആറി വാൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് മാത്രമാണ്. ഇപ്പോൾ തിരുവങ്ങൂർ ജംഗ്ഷനിലാണ് നമ്മളുള്ളത്. തിരുവങ്ങൂർ ജംഗ്ഷനിൽ നാല് പില്ലറും ആ പില്ലറിൻ്റെ മുകളിൽ മൂന്നും മൂന്ന് ആറ് ഒരു പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് ഗാർഡറുകളും സ്ഥാപിച്ചിട്ട് കുറച്ചായി. ആ നാല് പില്ലറിൻ്റെ മുകളിലുള്ള വർക്കൊക്കെ എപ്പോൾ കഴിയേണ്ട സമയമാണ്, പക്ഷേ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ പ്രദേശം കഴിഞ്ഞ് നമ്മൾ ആ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോൾ പിന്നെ കുറച്ച് കാര്യമായിട്ടുള്ളൊരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. പിന്നെ അതേപോലെ ആറ് വരി പാതയുടെ ലെവലിങ്ങൊക്കെ കഴിഞ്ഞ് ചിലയിടത്ത് താറിങ് പൂർത്തിയായിട്ടുണ്ട്. തിരുവങ്ങൂർ ടെമ്പിളിൻ്റെ മുന്നിലാണ് നമ്മളുള്ളത്. ആ തിരുവങ്ങൂർ ക്ഷേത്രത്തിൻ്റെ മുന്നിലൊക്കെ മൂന്ന് വരി പാതയുടെ താറിങ് കഴിഞ്ഞ് അതിൻ്റെ ക്രാഷ് ബാരിയറും കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പഴയ ദേശീയപാത മാത്രം ഒഴിച്ചു നിർത്തിക്കൊണ്ട് രണ്ട് സൈഡിലും താർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗമാണ് ഉയർത്തേണ്ട ഒരു പ്രദേശമുള്ളത്. അപ്പോൾ മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം കെട്ടിയെടുക്കാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണിത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം അങ്ങ് ഒഴിഞ്ഞു പോകും, ആ ഒരു ചെറിയൊരു ഏരിയ മാത്രം. അപ്പോൾ അതിന് മുന്നേയൊക്കെ വർക്ക് നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മുകളിൽ കയറാൻ പറ്റുമെങ്കിൽ നമ്മളൊന്ന് കയറി നോക്കും. ഇല്ല, കയറാൻ പറ്റില്ല. തിരുവങ്ങൂർ ടാർ ചെയ്ത പ്രദേശമൊക്കെ നാഷണൽ പെർമിറ്റ് വണ്ടികളുടെ പാർക്കിംഗ് കേന്ദ്രമായിട്ട് മാറുന്നുണ്ട്. അവർക്കൊരു പാർക്കിങ്ങിനുള്ളൊരു ആശ്വാസ കേന്ദ്രമാണ്. മക്രാണ നല്ല പൊരി വെയിലത്താണ് നമ്മൾ. പൊരി വെയിലായതുകൊണ്ട് വണ്ടിക്കൽപ്പം വേഗത കൂടാൻ സാധ്യതയുണ്ട്. പൂക്കാടാണുള്ളത്. തിരുവങ്ങൂർ കഴിഞ്ഞ് പൂക്കാട് എന്നുള്ള സ്ഥലമാണ്. പൂക്കാട് പൂക്കാട് പ്രദേശത്തൊക്കെ നല്ല രീതിയിൽ ആറ് വരി പാതയിൽ നല്ല മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. ഒരാറ് വരി ആറ് വരിയും ടാർ ചെയ്തിട്ടുണ്ട്. ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു മാറ്റം നമുക്ക് പൂക്കാട് കഴിഞ്ഞിട്ട് ചേമഞ്ചേരിയോട് അടുത്ത് നിൽക്കുന്ന പ്രദേശത്ത് കാണാൻ സാധിക്കും. ഇവിടെ ടേണിങ്ങുകളൊക്കെ ഒരു കുറേയൊക്കെ നിവർത്തിയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് നിവർത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. നേരത്തെ ഇവിടെയൊക്കെ താർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. താറിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ പ്രദേശമാണിത്. വാഗാടിൻ്റെ വാഹനമൊക്കെ ഇവിടുന്ന് പാറിപ്പറന്ന് കിടക്കുന്ന കാഴ്ചയാണ്. ഇവിടെ ഈ പ്രദേശത്ത് ഇന്നോ നാളെയോ കോൺക്രീറ്റ് ചെയ്യും. അതിൻ്റെ ലെവലിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി അടുത്ത് ടാറിങ്ങിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. നല്ല രീതിയിൽ ലെവൽ ചെയ്ത് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്.
ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് ഫ്രണ്ട് ഭാഗത്താണുള്ളത്. ഇവിടെ ആറ് വരിപ്പാത താറി കഴിഞ്ഞ് പഴയ നമ്മുടെ ദേശീയപാത സർവീസ് റോഡായിട്ട് ഉപയോഗിക്കാനും സാധ്യതയില്ല. കാരണം അത്രയും ദേശീയപാതയിൽ നിന്ന് മാറിയിട്ടാണ് ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുകൂടി നമ്മളെ പുതിയ ഹൈവേ കടന്നു പോകുന്നത്. കാരണം അത്രയും ടേണിംഗ് ഉള്ളതുകൊണ്ട് ആ ടേണിങ് കംപ്ലീറ്റ് നിവർത്തിയിരിക്കുകയാണ്. അങ്ങനെ ചേമഞ്ചേരി കഴിഞ്ഞു. പിന്നെ വീണ്ടും നമ്മൾ പഴയ ദേശീയപാതയിൽ ഇവിടെ വലിയൊരു ഡ്രൈനേജ് വരുന്നുണ്ട്. ഇവിടെ നിലവിൽ കനാല്, വയൽ എല്ലാ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വെള്ളക്കെട്ടുള്ളൊരു പ്രദേശമാണ്. ഇതാ അടുത്ത ഒരു ബസ്സുകാരെ വരുന്നാണ്ട, അവൻ്റെ കളിയാന്ന്. ഈ ലിമിറ്റഡ് ആട് പോയിട്ട് സ്ഥലം ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റോഡിലൂടെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ചേമഞ്ചേരി കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഇതേ രീതിയിൽ ആറ് വരി പാത താർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശത്തൊന്നും അണ്ടർ പാസേജ് കാര്യങ്ങളൊന്നും ഇല്ല. ഇതിൽ മൂന്ന് വരി ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ അങ്ങോട്ട് ചെങ്ങോട്ടുകാവിലേക്ക് ചെങ്ങോട്ടുകാവിലേക്ക് എത്തിപ്പെടും. ചെങ്ങോട്ടുകാവിനോട് ചേർന്നിട്ടുള്ളൊരു പ്രദേശം. ഇവിടുന്ന് പഴയ ദേശീയപാത ക്രോസ് ചെയ്ത് നേരെ അങ്ങോട്ട് പുതിയ ദേശീയപാത ലെഫ്റ്റിലൂടെ ഡൈവേർട്ടായിട്ട് അങ്ങോട്ട് പോവും. നമുക്കതിൽ പോകണമെന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്കതിലെ പാസ് ചെയ്ത് നോക്കാം, ഇതിലെ പാസ് ചെയ്ത് നോക്കാം.
ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സർവീസ് റോഡിലൂടെ നമ്മളങ്ങോട്ട് യാത്ര. ഇപ്പോൾ ചെങ്ങോട്ടുകാവിലേക്കുള്ള ചെങ്ങോട്ടുകാവിലുള്ള നമ്മളെ പഴയ ദേശീയപാതയുടെ പിന്നാമ്പുറത്തു കൂടി പോകുന്ന ഒരു ദേശീയപാതയാണ്. അപ്പോൾ പഴയ ദേശീയപാത ചെങ്ങോട്ടുകാവ് ടൗണ് കംപ്ലീറ്റ് ആണ്. അവിടുന്ന് അങ്ങോട്ട് മാറും. പീടിക അവിടെയുള്ള കടകളൊക്കെ തിരിച്ച് അതിൻ്റെ ഫ്രണ്ട് ബാക്കും ബാക്ക് ഫ്രണ്ടും ആക്കി അങ്ങനെ ആക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇതാണ് ഇവിടെയുള്ള കാഴ്ച. അപ്പം ഇവിടെ ഓ my God, അങ്ങനെ ചെങ്ങോട്ടുകാവിൽ നമ്മളെത്തി. അപ്പോൾ ചെങ്ങോട്ടുകാവ് വരെയുള്ള വീഡിയോ നമ്മൾ കവർ ചെയ്തു. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം, പിന്നെ ഒന്ന് ഷെയർ ചെയ്യാം, നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങളും ഇവിടെ അറിയിക്കുക എന്ന് മാത്രം പറയുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊയിലാണ്ടി നന്ദി ദേശീയപാതയാണ്.